സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സി ടി രവികുമാറിന് മാവേലിക്കരയിൽ സ്വീകരണം നൽകി. മാവേലിക്കര ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ജസ്റ്റിസിന് സ്വീകരണമൊരുക്കിയത്.
മാവേലിക്കര ബാർ അസോസിയേഷനിലെ മുൻ അംഗം കൂടിയാണ് സുപ്രീം കോടതി judge justice C T Ravikumar. Association president P Santhosh ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബാർ അസോസിയേഷനിലെ അമ്പത് വർഷം പൂർത്തിയാക്കിയ സീനിയർ അഭിഭാഷകരായ കെ രാധാകൃഷ്ണൻ നായർ, കെ കെ തോമസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഞാൻ ഓർക്കുന്നത്, നേരെ നോക്കുമ്പോൾ ഞാൻ ആദ്യമായി തുടങ്ങിയ ആ ഓഫീസിന്റെ സ്ഥലം എൻ- ഏഹ് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. എന്റെ പഴയ ഗുരു ശ്രീ പി എസ് വാസുദേവൻ, അദ്ദേഹത്തോടൊപ്പമാണ് ഞാൻ അവിടെ പ്രാക്ടീസ് ആരംഭിച്ചത്. ഒരു പക്ഷേ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, എന്ത് സ്നേഹത്തോടാണോ ഏത് അനുഗ്രഹത്തോടാണോ എന്നെ ഇവിടേക്ക് അദ്ദേഹം കൈപിടിച്ച് വരുത്തുന്നത്, അതായിരിക്കാം എന്നെ ഈ സ്ഥാനത്ത് എത്തിച്ചത്.
ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് കെ ഹരിലാൽ, ആലപ്പുഴ പ്രിൻസിപ്പൽ ജില്ലാ and session judge Jobin Sebastian, additional ജില്ലാ session judge V G Sridevi, Alappuzha chief judicial magistrate M D Jalajarani, P V Santhosh Kumar, Anil Babu, Kurathikad Suresh എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.